മാന്യ സദസ്സിന് വന്ദനം. എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന വിഷയം നമ്മുടെ ലോകത്ത് മൊബൈൽ ഫോണിൻ്റെ സ്വാധീനം എന്നതാണ്. നമ്മുടെ ശരീരത്തിലെ ഒരു ഭാഗമായി തീർന്നിരിക്കുകയാണ് ഇപ്പോൾ മൊബൈൽ ഫോൺ. ഇപ്പോൾ ചെറുപ്പക്കാരുടെ അടുത്തോ കുട്ടികളുടെ അടുത്തോ ആരുടെ അടുത്തോ നോക്കുകയാണെങ്കിൽ അവരുടെ അടുത്ത് ഒരു മൊബൈൽ ഫോൺ എന്തായാലും കണ്ടിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് മാർട്ടിൻ കൂപ്പർ മൊബൈൽ ഫോൺ ആദ്യമായി കണ്ടുപിടിച്ചത്. അന്ന് മൊബൈൽ ഫോണിന് ഒരു കട്ടയുടെ അത്ര ഭാരവും വലിയ നീളമുള്ള മൊബൈൽ ഫോണുമായിരുന്നു. അതന്ന് കണ്ടുപിടിച്ചതോടെ എത്ര ഗുണങ്ങളും ദോഷങ്ങളുമാണല്ലേ ഉണ്ടായിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ഗുണങ്ങളിലോട്ട് പോകാം. നമുക്ക് വാർത്താവിനിമയത്തിലാണ് ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോൺ ഉപകാരപ്രദമായിട്ടുള്ളത്. എവിടെ ഇരിക്കുന്ന കാര്യങ്ങളും നമുക്ക് ആരെ വേണമെങ്കിലും നമുക്ക് എത്ര ദൂരത്താണെങ്കിലും വിളിച്ച് അന്വേഷിക്കാനും ഒക്കെ വളരെയധികം ഉപകാരപ്രദമാകുന്നു. പിന്നീട് ഒരാൾ കാണാതായാൽ മൊബൈൽ ഫോൺ അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവരെ ട്രാക്ക് ചെയ്ത് കണ്ടുപിടിക്കാനുമുള്ള ഉപകാരം നമുക്ക് മൊബൈലിലൂടെ ഉണ്ടാകുന്നു. ഇതൊക്കെ എത്ര നല്ല കാര്യമാണല്ലേ. പിന്നെ നമുക്ക് മൊബൈൽ ഇൻ്റർനെറ്റിലൂടെ പഠിക്കുകയും ഒക്കെ ചെയ്യാൻ കഴിയും. ആ സംശയങ്ങളും ഒക്കെ ചോദിച്ചാൽ നമുക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഇങ്ങനെ മോശമായി ഉപയോഗിക്കുന്നതാൽ നമുക്ക് മൊബൈൽ ഫോൺ ഒരു മോശം തന്നെയായിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ നല്ല രീതിക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ മൊബൈൽ ഫോൺ നമുക്കൊരു ദൈവമായി മാറുക തന്നെ ചെയ്യും. പണ്ടത്തെ കാലത്തെന്ന് പറയുമ്പോൾ മൊബൈൽ ഫോൺ ഒരു കട്ടയുടെ വലുപ്പവും ഭാരവുമൊക്കെ ആയിരുന്നു. എങ്കിൽ ഇപ്പോൾ വളർച്ചയ്ക്ക് ശേഷം മൊബൈൽ ഫോണിൻ്റെ വെയിറ്റും ഹൈറ്റ് വെയിറ്റും നീളവും ഒക്കെ കുറഞ്ഞ് ഇപ്പോൾ ചെറിയ മൊബൈൽ ഫോണും ഒക്കെ ആയി കഴിഞ്ഞിരിക്കുന്നു. മാർട്ടിൻ കൂപ്പർ ആ മൊബൈൽ ഫോണിൻ്റെ കണ്ടുപിടുത്തത്തോടെയാണ് കണ്ടുപിടുത്തത്തോടെയാണ് ലോകം ഇപ്പോൾ മൊബൈൽ ഫോണിൻ്റെ വലിയൊരു അഡിക്റ്റായും ഒക്കെ മാറാൻ തുടങ്ങിയത്. പക്ഷേങ്കിൽ അങ്ങനെ പറയാൻ പറ്റില്ല. തൊണ്ണൂ നൂറിൽ തൊണ്ണൂറ് ശതമാനം പേരും നല്ല രീതിക്ക് പോയിട്ടുണ്ട്. അതിൽ പത്ത് ശതമാനം ആൾക്കാർ മാത്രമേ ഇങ്ങനെ അഡിക്റ്റുമായിട്ടൊക്കെ പോയിട്ടുള്ളൂ. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് കുറേയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ലോകത്ത്. മൊബൈൽ ഫോൺ കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ നമുക്ക് കണ്ണിനും നമ്മുടെ തലച്ചോറിനുമൊക്കെ വളരെയധികം പ്രശ്നമുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ കൊറോണ കാലമായതോടു കൂടി തന്നെ കുട്ടികൾ പോലും ഇപ്പോൾ പണ്ട് കാലത്ത് കൊറോണ കാലമായതുകൊണ്ട് തന്നെ കുറേ കുട്ടികൾ മൊബൈലിൽ അഡിക്റ്റ് ആവുകയും ചെയ്തു. പിന്നീട് ഇപ്പോഴും ആർക്കും നിർത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെയൊക്കെ നിരവധി പ്രശ്നങ്ങൾ നമ്മുടെ കേരളത്തിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ എത്ര വലിയ കുട്ടികളായാലും വലിയ മുതിർന്നവരും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരുടെയും കയ്യിൽ നോക്കുകയാണെങ്കിൽ ഒരു മൊബൈലെങ്കിലും കാണാതിരിക്കില്ല.
mobilephone ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ കേരളത്തിലെ ജനങ്ങൾ വീഡിയോ കാണാനും ആശയവിനിമയം നടത്താനുമൊക്കെയാണ് ഉപയോഗിച്ച് വരുന്നത്. പക്ഷേങ്കിൽ ചിലവർ മാത്രമേ ഉള്ളൂ മോശമായ രീതിയിൽ ഉപയോഗിക്കുകയും അങ്ങനെ മോശം രീതിയിലോട്ട് പോകുന്നതും. എനിക്ക് പറയാനുള്ളത്, നല്ല രീതിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാൽ നമുക്ക് നല്ല രീതിയിലോട്ട് പോകാം. പക്ഷേങ്കിൽ നമ്മൾ മോശം രീതിയിലോട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. നന്ദി.